ഓം ശിവരൂപായ മഹത് ഗുരുദേവായ നമഃ. മാണ്ഡൂക്യ ഉപനിഷത്ത്. അക്ഷരങ്ങളിൽ ഞാൻ അകാരമാണ് എന്ന് ഗീതാവചനം. ഓം എന്ന നിഗൂഢ അക്ഷരത്തിന്റെ രഹസ്യങ്ങളുടെ ആവിഷ്കാരം മാണ്ഡൂക്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. മനുഷ്യന്റെ ബോധതലങ്ങളെക്കുറിച്ചുള്ള അതിന്റെ വികാസങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള സങ്കീർണമായ ഉത്തരങ്ങൾ അത്രയും ഗഹനമായി പ്രതിപാദിക്കുന്ന ഉപനിഷത്ത് ആണിത്. മനഃശാസ്ത്രത്തിനും അപ്പുറം അസ്തിത്വത്തിലേക്ക് ആണെന്നുള്ള വ്യാഖ്യാന തലങ്ങൾ ഇതിനുണ്ട്. നൂറ്റെട്ട് ഉപനിഷത്തുകളിൽ ഒന്നായി കാണപ്പെടുന്ന മുക്തികോപനിഷത്തിൽ ശ്രീരാമൻ ഹനുമാന് നൽകുന്ന ഉപദേശം മാണ്ഡുക്യത്തിന്റെ പ്രാധാന്യം എടുത്തുകാട്ടുന്നു. മാണ്ഡുക്യം മനസ്സിലായില്ലെങ്കിൽ ദശോപനിഷത്തുകളിലെ ബാക്കി ഉപനിഷത്തുകളും പഠിക്കണം. എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ നൂറ്റിയെട്ട് എണ്ണവും പഠിക്കണമെന്നതായിരുന്നു ആ ഉപദേശത്തിന്റെ സാരം. അഥർവവേദത്തിൽപ്പെട്ടതാണ് മാണ്ഡുക്യോപനിഷത്ത്. ഓംകാരത്തിന്റെ വിശദീകരണമായാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. ശ്ലോകരൂപത്തിൽ പന്ത്രണ്ട് മന്ത്രങ്ങളാണ് ഈ ഉപനിഷത്തിൽ ഉള്ളത്. ഈ ഉപനിഷത്തിന്റെ പ്രാധാന്യം കൊണ്ടായിരിക്കാം ശങ്കരാചാര്യർ പ്രത്യേകമായി മംഗളശ്ലോകങ്ങളും പ്രമാണ ശ്ലോകങ്ങളും രചിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഉപനിഷത്തുക്കളിൽ വെച്ച് ഏറ്റവും ഗഹനമായതാണ് മാണ്ഡൂക്യ ഉപനിഷത്ത്. മാണ്ഡൂക്യ ഭാഷ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒന്ന് രണ്ട് ഉപനിഷത്തുകളുടെ പഠനം അനിവാര്യമാകുന്നു. ഈ ഗഹനത കണക്കിലെടുത്താണ് ഗൗഡപാദർ മാണ്ഡുക്യത്തിന് ഒരു കാരിക എഴുതിയത്. പഠിക്കുവാനുള്ള എളുപ്പത്തിന് സാധാരണയായി മാണ്ഡുക്യകാരിക ഉപയോഗിക്കുന്നു. ഇതിൽ നാല് അധ്യായങ്ങളുണ്ട്. ആദ്യത്തെ അധ്യായം ആഗമപ്രകരണം എന്നറിയപ്പെടുന്നു. ഇത് ഉപനിഷത്തിനോട് ചേർത്ത് വായിക്കുന്നു. ബാക്കി മൂന്നും സ്വതന്ത്രമായി അദ്വൈത പ്രകരണം, വൈദഗ്ധ്യ പ്രകരണം, അലാതശാന്തി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഓം എന്ന നിഗൂഢ അക്ഷരത്തിന്റെ രഹസ്യങ്ങളുടെ ആവിഷ്കാരം മാണ്ഡൂക്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അ, ഉ, മ എന്നീ അക്ഷരങ്ങൾ ചേർന്നതാണ് ഓം എന്ന അക്ഷരം. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെയുള്ള ബോധാവസ്ഥയുടെ മൂന്ന് തലങ്ങളും അതിനും അപ്പുറത്തുള്ള തുരിയ എന്ന അവസ്ഥയാണ് ഓംകാരത്തിന്റെ യഥാർത്ഥ പൊരുൾ എന്നും വ്യാഖ്യാനിക്കുന്നു. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞു എന്ന എഴുത്തച്ഛൻ ഹരിനാമകീർത്തനത്തിൽ പറയുന്നതും ഇതുതന്നെ.
ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവ എന്ന ശാന്തി മന്ത്രത്തോടെയാണ് ഉപനിഷത്ത് തുടങ്ങുന്നത്. രണ്ടാം ശ്ലോകത്തിൽ ജീവാത്മാവും പരമാത്മാവും ഓംകാരം തന്നെയാണ് എന്നും ഇതിന് നാല് പാദങ്ങളുണ്ട് എന്നും പറയുന്നു. മൂന്നാം സൂക്തത്തിൽ ഉണർന്നിരിക്കുന്ന അവസ്ഥയായ ജാഗ്രത അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിക്കും അസ്ഥി, ഭാതി, പ്രിയം, നാമം, രൂപം എന്നിങ്ങനെ അഞ്ച് സ്വഭാവങ്ങളുണ്ട്. ഇത് ബ്രഹ്മത്തിന്റെയും അവസ്ഥകൾ തന്നെയാണ്. അസ്ഥി എന്നാൽ അസ്തിത്വം, ഞാൻ എന്ന അവസ്ഥ. മരണത്തിനുമപ്പുറം ഞാനെന്ന ബോധത്തെ ശാശ്വതമായി നിലനിർത്താനുള്ള ത്വര. ഭാതി എന്നാൽ മനസ്സിന്റെ ബോധതലം. ചുറ്റുമുള്ള അവസ്ഥകളെക്കുറിച്ച് ബോധമില്ലാത്ത ഒരു വിഡ്ഢിയെപ്പോലെ ആവാതെ യഥാർത്ഥ ബോധം തിരിച്ചറിയാനുള്ള ത്വര. പ്രിയം എന്നാൽ സന്തോഷം. വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മോചനം തേടി ആനന്ദം തിരിച്ചറിയാനുള്ള ത്വര. നാമം എന്നാൽ സൃഷ്ടിയുടെ നാമവും രൂപം എന്നാൽ സൃഷ്ടിയുടെ രൂപവും. ഇതിൽ വ്യക്തമായ നശ്വരമായ സ്വഭാവങ്ങളാണ് നാമവും രൂപവും. സച്ചിദാനന്ദത്തിന്റെ അസ്ഥിബാധി പ്രിയങ്ങൾ തന്നെ രൂപത്തിലും ഭാവത്തിലും കാണുമ്പോൾ സർവവും ബ്രഹ്മമാണെന്ന ലയം വരുന്നു. നമ്മൾ ഉണർന്നിരിക്കുന്ന ഈ സാധാരണ അവസ്ഥയെ ജാഗ്രത എന്നും അതിലെ ജീവനെ വിശ്വൻ എന്നും പറയുന്നു. രണ്ടാം പാദത്തിലെ സ്വപ്നാവസ്ഥയിലെ ജീവനെ തൈജസൻ എന്നു പറയുന്നു. മൂന്നാമത്തെ സുഷുപ്തിയിലെ അവസ്ഥയിലെ ജീവനെ പ്രാജ്ഞൻ എന്നും പറയുന്നു. സമഷ്ടിയിൽ ഇത് മൂന്നിനും പ്രത്യേക നാമങ്ങളുണ്ട്. വിരാട്, ഹിരണ്യഗർഭൻ, ഈശ്വരൻ എന്നിവ ആണവ. വ്യക്തിപരമായ അവസ്ഥയാണ് വ്യഷ്ടി. സകലതും കൂടിച്ചേർന്ന ഒരു സൃഷ്ടിയുടെ അവസ്ഥയാണ് സമഷ്ടി. ഒരു ജീവൻ വ്യഷ്ടിയും ഈശ്വരൻ സമഷ്ടിയും ആണെന്ന് പറയാം. ഉപനിഷത്തിന്റെ അടുത്ത പാദം സകലതിന്റെയും ഉദ്ഭവസ്ഥാനം, സകലതും അവസാനം എത്തിച്ചേരുന്നതായ ആ സർവേശ്വരന്റെ അവസ്ഥ തന്നെയാണ്. ആന്തരികമോ ബാഹ്യമോ അല്ലാത്ത, അദൃശ്യവും അഗ്രാഹ്യവും ഗുണങ്ങളില്ലാത്തതും എല്ലാ ചിന്തകൾക്കും അതീതമായ വിവരണാതീതമായ സത്തയുള്ള ഏകീകൃതമായ ആത്മാവ്. ശാന്തവും ഐശ്വര്യപൂർണവും മംഗളകരവും ദ്വൈതത്വവുമില്ലാത്ത നാലാമത്തെ ഘട്ടം. അത് സ്വയം അറിയേണ്ടതാണ് എന്ന് ഏഴാം സൂക്തം പറയുന്നു.
ആദ്യത്തെ മൂന്ന് അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന ജീവനെ പുരാണകഥയിലെ ത്രിപുരങ്ങളിൽ വസിക്കുന്ന അസുരനുമായി സാമ്യപ്പെടുത്താം. മൂന്ന് പുരങ്ങളിൽ വസിക്കുന്ന അസുരൻ ഏതിലാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാത്തതിനാൽ മൂന്ന് പുരങ്ങളെയും ഒന്നിച്ച് നശിപ്പിക്കുകയേ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ മൂന്ന് ബോധതലങ്ങളിലൂടെ ജീവനിലെ അഹങ്കാരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഓംകാരം പിരിച്ചെഴുതുമ്പോൾ കിട്ടുന്ന മൂന്ന് അക്ഷരങ്ങളാണ് ആ, ഉ, മ. ഇതിൽ അകാരം ജാഗ്രത അവസ്ഥയെയും വൈശ്വാനരനെയും പ്രതിനിധീകരിക്കുന്നു. ഉകാരം സ്വപ്ന അവസ്ഥയെയും തൈജസ്സിനെയും പ്രതിനിധാനം ചെയ്യുന്നു. മകാരം സുഷുപ്തി അവസ്ഥയെയും പ്രാജ്ഞനെയും പ്രതിനിധീകരിക്കുന്നു. നാലാം പാദം നിശബ്ദമായ, സമ്പൂർണമായ, ദ്വൈതമില്ലാത്ത മംഗളകരമായ അവസ്ഥ തന്നെയാണ്. ഓംകാരം മൂന്നായി പിരിഞ്ഞാണ് സൃഷ്ടി ഉണ്ടായത് എന്നും ഈ മൂന്ന് അവസ്ഥകളെയും അതിജീവിക്കുമ്പോൾ വീണ്ടും സത്തയിലേക്ക് തന്നെ മടങ്ങുന്നു എന്നും സകലതും ഈ അക്ഷരബ്രഹ്മം തന്നെ എന്നും മാണ്ഡൂക്യ ഉപനിഷത്ത് പറയുന്നു. സൂക്ഷ്മമായ ശ്രദ്ധ രൂപത്തെ പ്രതിനിധീകരിക്കുന്ന നാമത്തിലൂടെ ഊർജമായി പ്രവഹിക്കുമ്പോൾ സൃഷ്ടി ഉണ്ടാകുന്നു എന്ന് വിവേകാനന്ദ വചനം. മുക്തിക ഉപനിഷത്തിൽ രാമൻ ഹനുമാനോട് പറയുന്നു, മാണ്ഡൂക്യ ഉപനിഷത്ത് മാത്രം മുക്തി നൽകും. അത് മനസ്സിലായില്ലെങ്കിൽ മാത്രം മറ്റു ഉപനിഷത്തുകൾ പഠിക്കുക. അതിബൃഹത്തായ വ്യാഖ്യാനതലങ്ങൾ ഉള്ള ഉപനിഷത്ത് ആണിത്. കൂടുതൽ വിശദീകരണം വരുന്ന വീഡിയോകളിൽ ഉണ്ടായിരിക്കും. ഗുരുപാദങ്ങളിൽ വന്ദനം. കരചരണകൃതം വാക്കായജം കർമ്മജം വാ ശ്രവണനയനജം വാമാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവശിവകരുണാബ്ധയേ ശ്രീ മഹാദേവ ശംഭോ.